ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കുർത്തിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഓണം സ്പെഷ്യൽ ആയിട്ട് വന്നിരിക്കുന്ന കുറച്ച് കുർത്തിയും അല്ലാതെ ആ, നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുർത്തിയുടെ കളക്ഷനാണ്. അപ്പോൾ എന്റെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കുർത്തിയുടെ വീഡിയോ ചെയ്യാത്ത എന്നാന്ന് കമന്റിലൂടെ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് പെട്ടെന്ന് ഒരു കുർത്തിയുടെ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന ആ, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. അതിൽ നല്ലൊരു മെറൂൺ ഷെയ്ഡൊക്കെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ഒക്കെ ദാ എത്രയോ നല്ല ആ, പതിനഞ്ച് ഇഞ്ച് ഉം, നീളമൊക്കെ വരുന്നൊരു സ്ലീവ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ നെക്ക് പോർഷനിൽ നല്ലൊരു ബോട്ടിൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. നമ്മളിപ്പോൾ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരിക്കും കേട്ടോ ഈ കുർത്തിയുടെ റേറ്റ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ഉണങ്ങിയൊക്കെ കിട്ടാൻ പരുവത്തിനുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാ ഇങ്ങനെ വരും. ഇഷ്ടംപോലെ ലെങ്തും എല്ലാം വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ അളവ് നമുക്ക് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് കേട്ടോ ഉള്ളത്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. നല്ലൊരു ഫ്രോക്ക് മോഡലാണ് വന്നിരിക്കുന്നത്. അജ്രക് പ്രിന്റ് ആണ് കേട്ടോ ഫുള്ള് വരുന്നത്. അജ്രക്കിൽ കാന്താ സ്റ്റിച്ചോട് കൂടിയിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. ഇവിടെ മൊത്തം ഇങ്ങനെ ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ഫ്രോക്ക് മോഡലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇഷ്ടം പോലെ വിരിവും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. നെക്ക് പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും നല്ലൊരു മിറർ വർക്ക് ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. ആ മിറർ ഇങ്ങനെ ഇവിടം വരെ ഇങ്ങനെ ആ മിറർ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇത്ര നീളമുള്ള ഒരു സ്ലീവാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഷേപ്പ് കെട്ടാനായിട്ട് ഒരു വള്ളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഇതും നല്ലൊരു ഫ്രോക്ക് മോഡലിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇത് പ്യുവർ കോട്ടനയിൽ വരുന്നതാണ് കേട്ടോ. കോളറയിലെല്ലാം നല്ലൊരു ഫ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു ഓപ്പൺ ഇട്ടിട്ട് ഒരു വള്ളി കെട്ടിടാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി പേര് കോ- ഇങ്ങനെ ഫ്രോക്ക് മോഡൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ ഫ്ലീറ്റ്സ് വരുന്ന കോട്ട് മോഡൽ ടോപ്പ് മോഡലാണ്. അതുപോലെ തന്നെ താഴ്ഭാഗത്തോട്ട് ഈ ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ എത്രമാത്രം കേ- കാണുന്നുണ്ടെന്ന് അറിയത്തില്ല. ഫ്രില്ലാണ് കേട്ടോ താഴത്തോട്ടും വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് നമുക്ക് എല്ലാം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. പിന്നെ ഷേപ്പ് കെട്ടാനായിട്ട് ഒരു വള്ളിയും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി മുപ്പതായിരിക്കും. എല്ലാത്തിനും നമ്മൾ ഓണം ബമ്പറായിട്ട് നമ്മൾ അൻപത് രൂപയാണ് എല്ലാ കുർത്തിക്കും നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇത് വരും കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചതിന്റെ ഒരു സെയിം തന്നെ മോഡലാണ് വരുന്നത്. ആ, ഇതിന് സ്ലീവ് വരുമ്പോഴത്തേക്ക് നല്ലൊരു പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവിൽ ഇങ്ങനെ ഒരു എലാസ്റ്റിക് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ എന്താ ഇങ്ങനെ വരും. അഞ്ഞൂറ്റി തൊണ്ണൂറിന്റെ തന്നെയാണ് നമ്മുടെ റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി മുപ്പതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. പ്യുവർ കോട്ടണിലാണ്. ഇത്രയും ഭാഗം ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ലൊരു ബോട്ടിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ഞൂറ്റി മുപ്പതായിരിക്കും റേറ്റ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിരിക്കും. നെക്സ്റ്റ് ഇതാ ഇതാണ്.
നല്ലൊരു ആഷ് കളറാണ്. ഇതും കോട്ടണിൽ, പ്യുവർ കോട്ടണിൽ തന്നെ വന്നിരിക്കുന്നതാണ് കേട്ടോ. വെയർ ചെയ്യാനൊക്കെ നമുക്ക് നല്ല സുഖമാണ്. ഇത് വെയർ ചെയ്ത് കഴിയുമ്പോൾ ചൂടോ കാര്യങ്ങളോ ഇറിറ്റേഷനോ അങ്ങനെ കൊണ്ട് കയറ്റോ, ചില തുണി നമുക്ക് ഇങ്ങനെ കുത്തിക്കൊള്ളൂല, അതൊന്നും ഇല്ലാത്തൊരു മെറ്റീരിയലാണ്. പ്യുവർ കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. അത് ഇത്രയാണ് വിരിവ് വരുന്നത്. താഴത്തോട്ട് വരുമ്പോഴത്തേക്കും ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്രോക്ക് മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് ഇത്തിരി ഏജ് ഉള്ളവർക്കും ഇടാവുന്നതാണ് കേട്ടോ. കുട്ടികളുടെ ഐറ്റം അല്ല കേട്ടോ, ഇത് ഇത്തിരി ഏജ് ഉള്ളവർക്കും ഇടാവുന്ന മോഡലാണ്. അപ്പൊ ഇതാണ് ഒരു പൈപ്പിംഗ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് ലൈനിങ് ഇത്രയും നമ്മുടെ ഷേപ്പിന്റെ അത്രയും വരുന്നിടം വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് പോർഷൻ എന്താ ഇങ്ങനെ വരും. ഷേപ്പ് കെട്ടാനായിട്ടൊരു വള്ളി കൊടുത്തിട്ടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറായിരുന്നു റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അൻപതാണ്. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. അതിൽ ഈ വൈറ്റ് കളറിലുള്ള ഒരു നല്ലൊരു ഡിസൈൻ ആണ് വരുന്നത്. സെയിം ആക്കിയല്ല, അതുപോലെ തന്നെ മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി മുപ്പത്. നെക്സ്റ്റ് ഇതാ അജ്രക്കിന്റെ തന്നെയാണ് കേട്ടോ വരുന്നത്. അജ്രക്കില് പ്യുവർ കോട്ടണിൽ വരുന്ന നല്ലൊരു കാന്താ സ്റ്റിച്ചോട് കൂടി വരുന്ന ഒരു കുർത്തിയാണ്. എ ലൈൻ കട്ടാണ് കേട്ടോ വരുന്നത്. സൈഡ് ഓപ്പൺ അല്ല, നല്ലൊരു എ ലൈൻ കട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പൈപ്പിംഗ് വന്നിട്ട് ത്രെഡിന്റെ ഒരു പൈപ്പിംഗ് പോയിട്ട് ബോട്ടിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ടും ആ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ എന്താ ഇങ്ങനെ വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ് തന്നെയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി മുപ്പതാണ്. മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഇതും പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു കളക്ഷൻസ് ആണ്. നല്ല രസമാണ് കേട്ടോ തുണി. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു റയോൺ മിക്സിങ് ആയിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു ബോട്ടിൽ ബട്ടൺ വരും. നല്ലൊരു ചൈനീസ് കോളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഇതിന് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത് ത്രിബിൾ എക്സൽ തൊട്ട് ഫൈവ് എക്സൽ വരെയാണ് കേട്ടോ. ചെറിയ അളവ് നമുക്ക് ഇതിനകത്തില്ല. അറുന്നൂറ്റി എഴുപതായിരുന്നു കേട്ടോ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അമ്പത് രൂപ ഓഫർ ഇട്ടിട്ട് അറുന്നൂറ്റി ഇരുപത് രൂപയാണ് ഓഫർ വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് ഇതാ അതിന്റെ കളർ ചേഞ്ച് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്നത് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അതിലിതാ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. നല്ലൊരു ഏലൈൻ കെട്ടാണ്. ഇതിൽ നമുക്ക് വരുന്നത് ത്രിബിൾ എക്സ് തൊട്ട് ഫൈവ് എക്സൽ വരെയാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി എഴുപത് തന്നെയാണ്. അമ്പത് രൂപ ഓഫർ ഇട്ടിട്ട് അറുന്നൂറ്റി ഇരുപതായിരിക്കും റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അതിൽ നല്ല രസമുള്ള ഒരു ഓഫ് വൈറ്റ് കളറിന്റെ ഒരു ലൈൻസ് ആണ് പോകുന്നത്. എ ലൈൻ കട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. അതിൽ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു പടി വന്നിട്ട് ബട്ടൺസ് കൊടുത്തിട്ട് ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും നല്ലൊരു ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു ഒരു നയൻ ഇഞ്ചൊക്കെ വരുന്ന ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ സ്ലീവ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്. അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ ഓഫർ ഇട്ടിട്ട് നാനൂറ്റി അൻപതാണ്. ഇതിൽ നമുക്ക് സൈസ് ഉള്ളത് മീഡിയം ടു എക്സൽ വരെയാണ് കേട്ടോ ഇതിന്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇതാണ്. നല്ല രസമുള്ളൊരു ഓവർകോട്ടിന്റെ മോഡലാണ് കേട്ടോ വരുന്നത്. അതിൽ ഇതാ ഇങ്ങനെ കെട്ടിടാനായിട്ടൊരു വള്ളി കൊടുത്തിട്ടുണ്ട്. ഓവർകോട്ടാണ് വരുന്നത്. ഇതാ ഒരു അംബ്രല്ല കട്ടിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സ്ലീവ് വരുമ്പോഴത്തേക്ക് ഇത് വരും.
ബാക്ക് പോർഷനും ആ ഒരു കോട്ടിന്റെ അറ്റാച്ച്ഡ് ആയിട്ട് വന്നിരിക്കുന്ന കോട്ടാണ് കേട്ടോ. സൈസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ്. നാനൂറ്റി തൊണ്ണൂറായിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി നാൽപ്പത് രൂപയായിരിക്കും. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഓണം കളക്ഷനായിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ് കേട്ടോ. പല ഡിസൈനിലാണ് വന്നിരിക്കുന്നത്, പല വെറൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു ടിഷ്യൂ മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് ചെസ്റ്റ് ഭാഗത്ത് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത്രോ ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് വരുന്ന ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഫ്രണ്ട് പോർഷൻ മുഴുവൻ നല്ലൊരു ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു വർക്ക് താഴെയും കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ആ ഒരു കസവിന്റെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റി എഴുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ്. ഇതിന്റെ ബാക്ക് പോർഷനും ദാ ഈ സെയിം കളറിലുള്ള എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു കുർത്തിയാണ്. ഇങ്ങനെ വരും. എഴുന്നൂറ്റി എൺപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരും. നല്ല രസമാണ്. ഡിജിറ്റൽ പ്രിന്റിന്റെ ആ ഒരു ഡിസൈനിൽ വരുന്ന വിത്ത് ലൈനിങ് ഉൾപ്പെടെ വരുന്ന നല്ലൊരു ഓണം സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന കുർത്തിയുടെ കളക്ഷനാണ് കേട്ടോ. ഇതിന് നമുക്ക് ഓഫർ ഇല്ല കേട്ടോ, കാരണം ഇത് പുത്തനായിട്ട് ഇങ്ങനെ വന്നതേ ഉള്ളൂ. ബാക്കി ഞാൻ കാണിച്ചതും പുതിയതൊക്കെ തന്നെയാണ് കാണിച്ചത്, ചിലതൊക്കെ ഉള്ളൂ. എന്നാലും നമ്മളത് ഓഫറായിട്ട് നിങ്ങൾക്ക് ഓണം ആയതുകൊണ്ട് ഒരു സ്പെഷ്യൽ ഓഫർ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതാ ഇങ്ങനെ വരും. ഇഷ്ടംപോലെ ലെങ്ത് എല്ലാം വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു ഡിജിറ്റൽ പ്രിന്റ് ഡിസൈൻ ആണ് വരുന്നത്. ഇത് നമുക്ക് അല്ലാണ്ടാണേലും ഓണത്തിന് നമുക്ക് യൂസ് ചെയ്തിട്ട് പിന്നീടാണേലും നമുക്ക് ഉപയോഗിക്കാവുന്നുള്ളൂ. കാരണം ഈ ഒരു ഡിസൈൻ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. ഇതാ ഈ ഒരു ലൈനിങ് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും നല്ലൊരു കസവ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ടിഷ്യൂവിൽ തന്നെയാണ്. ടിഷ്യൂ മെറ്റീരിയൽ തന്നെ വരുന്ന ഇത്രയോ നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഗോൾഡൻ ബീഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ പേള് വെച്ചിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു ഹെയറിന്റെ ഡിസൈനാണ് ചെസ്റ്റിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബാക്കി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ആ ഒരു ഡിസൈനാണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സ്ലീവിൽ ഇതാ നല്ലൊരു ഗോൾഡൻ ബോർഡർ വരുന്നുണ്ട്. ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു ബോർഡർ വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു വർക്കാണ് വരുന്നത്. ആദ്യം നമ്മൾ കണ്ടത് ഒരു ഹെയർട്ടിന്റെ ഡിസൈൻ ആയിരുന്നു. നെക്സ്റ്റ് ഇത് വരും. മൊത്തം ഇത്രോ ഇട നല്ല ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ താഴത്തെ ഈ ഒരു മുത്തിന് മാത്രമേ കളർ ചേഞ്ച് വരൂ കേട്ടോ. എല്ലാത്തിനും കളർ ചേഞ്ച് വരും. ഡിസൈൻ ഒരുപോലെ ആയിരിക്കും. ഈ ഒരു മുത്തിന് മാത്രം കളർ ചേഞ്ച് വരും. ആ സ്ലീവ് ഇങ്ങനെ വരും. ഇതിന് ബോർഡറോ മറ്റു കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഓണത്തിന്റെ ആവശ്യം കഴിഞ്ഞാലും പിന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നുള്ളൂ. അതാ ഇങ്ങനെ ഒരു ടിഷ്യൂവിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിക്കാം. നെക്സ്റ്റ് ഇതാ വരുന്നത് നിവർത്തി കാണിക്കാം. ഈ ഒരു ഗ്രേപ്പ് കളറിൽ വരുന്ന ഒരു മുത്തായിരിക്കും വരുന്നത്. ലാസ്റ്റത്തെ ആ ഒരു മുത്തിന് മാത്രമേ കളറിന് ചേഞ്ച് ഉള്ളൂ. ഇതാ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്.
ഈ ഒരു നല്ല രസമുള്ള ഒരു മജന്ത ഷെയ്ഡിൽ വരുന്നൊരു ഈ ലാസ്റ്റത്തെ മുത്തിന് മാത്രം കളർ ചേഞ്ച്, ബാക്കി എല്ലാം സെയിം ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇതാണ് വരുന്നത്. ഇതും ടിഷ്യൂ മെറ്റീരിയൽ വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷനിൽ ഇത്രയും നല്ല ഹെവി ഒരു വർക്കും നല്ലൊരു ഓപ്പൺ, ആ ഓപ്പണിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവിന്റെ എൻഡിലായിട്ട് ആ ഒരു കസവിന്റെ ബോർഡർ, താഴ്ഭാഗത്തും ആ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിലാണ് ആ ഒരു ബോർഡർ കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടെ കാണിച്ചു തരാം. ഇതാ ഇതാണ് വരുന്നത്. അതിന് റെഡാണ് വരുന്നത്. റെഡും സെയിം കളറിൽ തന്നെ വരുന്ന ബീഡ്സ് അതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് വർക്ക് വരുന്നത്. സെയിം റേറ്റ് ആണ് വരുന്നത്, എണ്ണൂറ്റി മുപ്പത്, മീഡിയം ടു ഡബിൾ എക്സൽ വരും. നെക്സ്റ്റ് ഇതാ ഇതാണ് വരുന്നത്. യോക്ക് പോർഷനിൽ ഇത്രയും നല്ലൊരു ഹെവി വർക്ക് വേറൊരു കളർ വെച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എല്ലാം നമുക്ക് ഇട്ട് കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ നല്ലൊരു ജോർജറ്റിന്റെ ഒക്കെ പോലത്തെ ഒരു മെറ്റീരിയലാണ് വരുന്നത്. അതിൽ വർക്ക് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതിന് നമ്മൾ അൻപത് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാകുമ്പം തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതായിരിക്കും റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും ബാക്ക് പോർഷൻ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ്. ലൈനിങ് എല്ലാം വെച്ച് അടിച്ചിരിക്കുന്നതാണ് കേട്ടോ. നല്ലൊരു സ്ക്വയർ നെക്കോട് കൂടി വരുന്ന ഗോൾഡൻ്റെ ഒരു ലൈൻസോട് കൂടി വരുന്നതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. അതിൽ നിന്ന് അൻപത് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് എല്ലാം വരുന്നുണ്ട്. മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ്. ഇതൊരു ചെങ്കല്ല് കളറാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ കളർ വരുന്നത് നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡിൽ വരും. ഇതിൽ ഈ ലൈൻസ് കാണാമെന്ന് വിചാരിക്കുന്നു. അൻപത് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അതിൽ നിന്ന് അൻപത് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് എല്ലാത്തിനും നമ്മൾ അൻപത് രൂപ ഓഫർ ഇട്ടിട്ട് വരുന്ന നല്ലൊരു ഓണം ബമ്പറായിട്ട് തന്നെ നൽകിയിരിക്കുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പർച്ചേസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.